നമസ്കാരം. നമുക്കൊരു പുതിയ വീഡിയോയിലേക്കൊന്ന് പോകാം. പ്രവാസിയായിട്ടുള്ള ഒരാൾ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തി. കുടുംബപരമ കുടുംബമായിട്ടാണ് അവരെത്തുന്നത്. വർഷങ്ങൾ അടച്ചിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പണിഞ്ഞിട്ടിരിക്കുന്ന വീട്ടിൽ ഒരു വർഷത്തിലൊക്കെ രണ്ട് വർഷം രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആയിരിക്കാം എത്തിച്ചേരുന്നത്. അപ്പോൾ അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ മാനസികമായിട്ട് കേരളത്തിൻ്റെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണെന്നും ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ ഉല്ലാസമെന്നും എങ്ങനെയൊക്കെ പോയാൽ സമയം ചെലവഴിക്കാം എന്നൊക്കെ ഉള്ളത് അതൊരു പ്രധാന വിഷയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു യാത്ര നമുക്കിവിടെ നിന്ന് ആരംഭിക്കാം. അത് എവിടെയായിരിക്കാം നമ്മൾ ചെന്നെത്തുന്നത് എന്നൊക്കെ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ വെക്കുമ്പോൾ ഇത് കാണാൻ കഴിയും. അപ്പോൾ ആ അനുഭവങ്ങളെല്ലാം നമുക്ക് ഈ അവസരത്തിലൊന്ന് പങ്കുവയ്ക്കാം. രാവിലെ ഒരു യാത്ര ആരംഭിക്കുകയാണ്. അത് നമ്മൾ കോഴഞ്ചേരിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പം വളരെ ഭംഗിയായ രീതിയിൽ എവിടൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, അത് ഒരു ദിവസം എങ്ങനെ ചെലവഴിക്കാം എന്നൊക്കെ ഉള്ളത് ഒരു സന്തോഷം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു യാത്ര ഇവിടുന്ന് ആരംഭിക്കുന്നു. പോകുന്ന വഴികളൊക്കെ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് പകർത്തി ഇതിന് കാണാൻ സാധിക്കാം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. രാവിലെ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നു. എന്നിട്ട് നമുക്ക് എവിടെ വരെയൊക്കെ ചെല്ലാം, എന്തൊക്കെ നമുക്ക് കാണാൻ കഴിയും എന്നൊക്കെയുള്ളതൊരു വിദേശത്ത് നിന്നുള്ള വരുമ്പോൾ കേരളത്തിൻ്റെ പല തരത്തിലുള്ള പ്രകൃതി ഭംഗികളൊക്കെ നമുക്ക് ഈ കാര്യത്തിൽ അവർക്ക് ആസ്വദിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇതിൻ്റെ വിഷയം. എന്തായാലും നമുക്കൊന്ന് നോക്കാം അല്ലേ? ഓക്കെ. രാവിലെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് താമര വിരിഞ്ഞ് നിൽക്കുന്നു, കാണാനൊരു ഭംഗി. ഇതൊക്കെ വിദേശത്തുനിന്ന് വരുന്ന സമയത്ത് അത് സംരക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് രസാവഹമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. നാടൻ സ്റ്റ ശൈലിയിൽ ഊഞ്ഞാലൊക്കെ ആടി ഇരിക്കുന്ന അവസരത്തിലാണ് എന്നാൽ ഇതൊന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം എന്നുള്ള രീതിയിൽ ആ യാത്ര ഇവിടുന്ന് ആരംഭിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു എല്ലാ ആളുകളെ സംബന്ധിച്ച് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന നിസ്സാര സമയങ്ങളാണ്. ആ സമയങ്ങൾക്കുള്ളിൽ ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടതാണ്. അത് സന്തോഷകരമായ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കും എല്ലാവരും അങ്ങനെ ഇതിനെ മനസ്സുകൊണ്ട് കാണുന്നത്. നമുക്ക് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ തയ്യാറായിരിക്കുന്ന രണ്ട് പ്രവാസികളായിട്ടുള്ള രണ്ട് അമേരിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള രണ്ട് പേര് ഈ ഭഗവാൻ ഗണപതി ഭഗവാന്റെ ഇരുവശങ്ങളിലായിട്ട് കസേരയിൽ ഇങ്ങനെ പോകുന്നതിന് മുമ്പ് ഇരിക്കുന്ന ആ രംഗങ്ങളാണ്. എന്തായാലും നമുക്ക് അവരോടൊന്ന് ചോദിക്കുക, എന്താണ് ഇന്നത്തെ പരിപാടി എന്നുകൂടെ നമുക്കൊന്നറിയണം. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ആരംഭിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ആളുകളെയും കാത്ത ഇനിയുണ്ട്, ബാലൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടെ വരുമ്പോൾ അവരെയൊക്കെ നമുക്ക് ഈ കാര്യത്തിൽ കാണാൻ കഴിയും. വളരെ സന്തോഷവും അല്ലെങ്കിൽ പ്രകൃതി ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ കഴിയണമെന്നാണ് ഇതിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്തായാലും നല്ല ഒരു സുദിനം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. നമുക്ക് ചോദിച്ചുകളെ എങ്ങനെ എന്താ പരിപാടി എന്നല്ലേ. അമേരിക്കയിൽ നിന്ന് എത്തിയിട്ട് ഇപ്പോൾ പുറത്ത് പോയി പ്രകൃതി ഭംഗി ഉൾപ്പെടെ കാണണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇരിക്കുന്നത്. എന്താ ഇപ്പം ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
രാവിലെ നമ്മളങ്ങനെ പരിപാടികളൊന്നും ഇട്ടിട്ട് പോകാറില്ലല്ലോ. രാവിലെ ഇറങ്ങുക, എവിടെയെങ്കിലുമൊക്കെ പോവുക, ആഹാരം കിട്ടുക, ആഹാരം വഴിക്കൊക്കെ കഴിക്കാം. പിന്നെ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് കുറച്ച് സ്ഥലത്തൊക്കെ നമുക്ക് എന്നും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് പോയി നമുക്ക് ഇച്ചിരി കുറച്ച് സമയം ചിലവാക്കി വൈകിട്ടത്തേക്ക് ഇങ്ങെത്താം. അതാ പരിപാടി.
അമേരിക്കയിൽ നിന്ന് നാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ഈ പുറത്തുള്ള കാര്യങ്ങൾ ഇവിടുത്തെ കാണുമ്പോൾ നല്ല രസാവഹമായ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പല്ലേ?
അതെ, ഇവിടെ വരുമ്പം മുതൽ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ കാഴ്ച കാണാൻ വളരെ എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞാൻ. പ്രത്യേകിച്ചും പൂക്കളും ഫലവർഷ ഫലവൃക്ഷങ്ങളുടെ കായ്കനികളിങ്ങനെ കണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതൊന്നും കായ്കനികളൊന്നുമില്ല. പക്ഷേ എൻ്റെ താമര പൂത്തു, അത് ഞാൻ വളരെ ഹാപ്പിയാണ്. ഇപ്പം എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും കൂടെ പോയി ഒരു അടിപൊളി ആഫ്റ്റർനൂൺ സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലിരിക്കുകയാണ്. So waiting for the family. Thank you.
അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്, നമ്മൾ കേട്ടല്ലോ. ഇപ്പം ഇന്നത്തെ ആഘോഷം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അതിൻ്റെ തുടക്കം അത് നമുക്ക് ബാക്കിയൊക്കെ ഉള്ള ഓരോ നിമിഷങ്ങൾ നിമിഷങ്ങൾ നമുക്കതിനു വേണ്ടി പകർത്തിയെടുക്കാം. ഓക്കെ, എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലേക്ക്. കോഴഞ്ചേരി പഞ്ചായത്തിലെ ചേക്കുളത്ത് നിന്ന് തെക്കേമലയിലേക്കുള്ള യാത്ര. ആലപ്പുഴ ജില്ലയിലെ പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ് ഇന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാഹനങ്ങൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് പോകുന്നത്. കോഴഞ്ചേരി ടൗണാണ്, ടൗണിലേക്ക് എത്തിച്ചേരുക.
കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ മുന്നിൽ കൂടി ടൗണും കടന്ന് ചെന്നിട്ടാണ് കോഴഞ്ചേരി ടൗണിലേക്ക് കടക്കുന്നത്. വണ്ടിപ്പേട്ട എന്ന് പറയുന്ന ഈ സ്ഥലത്തോട് ചേർന്നാണ് ബസ് സ്റ്റാൻഡ്, പുതിയ പാലം എന്നിവ നിർമ്മിക്കുന്നത്. കോഴഞ്ചേരി പള്ളിയോടവും ഈ സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. കോഴഞ്ചേരി ബസ് സ്റ്റാൻഡ് ഈ ടൗണിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വളരെയധികം സ്ഥലങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ലക്ഷക്കണക്കിന് ആമ്പൽ ചെടികൾ, ആമ്പൽപ്പൂവ് മൊട്ടിട്ട് നിൽക്കുന്ന ആമ്പൽ ചെടികളാണ്. ലക്ഷക്കണക്കിന് പൂക്കൾ പറിക്കാനുള്ള വലിയ ഒരു വലിയ ഒരു കാഴ്ച നമുക്കതിൽ നിന്ന് ലഭിക്കും. നല്ല ആമ്പലുകൾ, വളരെയധികം പൂക്കളാണ് മൊട്ടിട്ട് നിൽക്കുന്നത്. ഇത് വിടർന്ന് നിൽക്കുന്ന സമയത്താണ് എങ്കിൽ ഈ സൂര്യപ്രകാശം അടിച്ച് നന്നായി വിടർന്നു നിൽക്കുന്ന ഒരു രംഗം കാണാൻ വളരെ രസാവഹമായതായിരിക്കും. വലിയ പാടം പോലെയാണിത് നിൽക്കുന്നത്. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആമ്പൽ പൂക്കൾ മുട്ടിട്ട് നിൽക്കുന്നത് ആ വളരെ എത്ര മനോഹരമായ കാഴ്ചയാണ്. വളരെ രസാവഹമായിട്ടുള്ള ഒരു കാഴ്ച നമുക്കിവിടുന്ന് കാണാൻ കഴിയും. ഇത് ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള രാജപുരം എന്ന് പറയുന്ന ആ റൂട്ടിലുള്ള കാഴ്ചയാണ്. രാജപുരം എത്ര രമണീയമായ രസമായ എല്ലാ നല്ല ചുവന്ന ആമ്പൽ പൂക്കൾ മൊട്ടിട്ട് നിൽക്കുന്നതാണ്. ഇതെല്ലാം വൈ വൈകുമ്പോഴത്തേനെല്ലാം ഇതെല്ലാം വൈകുമ്പോഴത്തേക്ക് ഒരു പാടമായി വിടർന്നു നിൽക്കുന്ന കാഴ്ച അത്ര മനോഹരമാണ്. ശരിക്കും കേരളത്തിൽ ഒരിടത്തും ഇത് ഈ രീതിയിൽ കാണും എന്നെനിക്ക് തോന്നുന്നില്ല. അത്ര കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനോഹരമുള്ള അത്ര അഴകുള്ള ഒരു കാഴ്ചയാണ് ഇതൊന്ന് കാണാൻ കഴിയുക. രാജപുരം ഫാമിലി റെസ്റ്റോറൻറ്റ്, അതിലെ കുട്ടനാടൻ കള്ളുഷാപ്പൊന്നും കൂടി ബോർഡുണ്ട്. അമേരിക്കയിൽ നിന്ന് പോന്നപ്പോൾ ഇതൊക്കെ കാണുമ്പോഴൊരു വളരെ രസാവഹമായിട്ടുള്ള ഒരു യാത്രയുടെ അത്ര കാഴ്ചയാണിത്. നമ്മുടെ കൂടെ തന്നെയുള്ള ആളുകളെ അടുത്തത് പിക്ക് ചെയ്യാനായിട്ട് ബോട്ടിങ്ങനെ പോവുകയാണ്.
ഇവിടെ എത്തിച്ചേർന്നാൽ ഇതുപോണക്കുള്ള സംവിധാനങ്ങളുണ്ട്. ഇതൊരു ബോട്ടിൽ ഒരുക്കിയിരിക്കുന്ന സംവിധാനമാണ്. ആ ബോട്ടിൽ രണ്ട് നിലയായിട്ടുള്ളൊരു ബോട്ടാണ്. അതിൽ ഫുഡ് കഴിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇവരൊരുക്കിയിട്ടുണ്ട്. രാജപുരം ഫാമിലി റെസ്റ്റോറൻറ്റ്. ആളുകളൊക്കെ ഇങ്ങനെ ഫുഡ് ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ കഴിക്കാൻ വന്നിട്ട് പോയ ആ രംഗങ്ങളൊക്കെയാണിത്. എത്ര സുന്ദരമായ കാഴ്ചയാണ് ഇതെല്ലാം അല്ലേ? അത് കാണുമ്പോഴാണ് ഇതിൻ്റെ സൗന്ദര്യം അറിയുന്നത്. ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ എത്ര രസാവഹം. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നാലോ രമണീയമായ കാഴ്ചകളൊക്കെ കാണാം. എത്ര രസം. ഒരു സൈഡ് കായലും മറു സൈഡിലെ വയലുമായി ഉഴുതിട്ടിരിക്കുകയാണ്. കൃഷിക്ക് വേണ്ടി ഉഴുതിട്ടിരിക്കുന്ന വയലുകൾ. റെസ്റ്റോറൻറ്റ് ഉൾവശം ഒരു ബോട്ട് തന്നെ ഒരു റെസ്റ്റോറൻ്റാക്കി വെച്ചിരിക്കുന്നു. അതാണ് ഈ കാഴ്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത. റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രംഗങ്ങളാണ്. ഒരു ബോട്ടിൽ അതിൻ്റെ മുകളിലേക്ക് കയറാനൊക്കെ ഉള്ള രംഗങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകളെല്ലാം അതിനു വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. സ്റ്റെപ്പിലൂടെ കയറി ഈ ബോട്ടിലാണ് റെസ്റ്റോറൻറ്റ് ഒരുക്കിയിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കായലിലെ ഓളങ്ങളിങ്ങനെ അലയടിച്ച് നിൽക്കുമ്പോഴാണ് അതിൻ്റെ അകത്തുകൂടിയുള്ള ഒരു യാത്രയും എത്ര രസാവഹമായ യാത്ര. ചെറിയ ബോട്ടുകൾ എത്ര രസമാണ് കാണാൻ.
ബോട്ടിനകത്തൊക്കെ എത്തിയപ്പോൾ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ അതിനകത്ത് പന്നിയുണ്ട്, പരാലുണ്ട്, കള്ളപ്പമുണ്ട്, കപ്പയുണ്ട്, കാച്ചിലുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ഫുഡുകളാണ് ഇവിടെ നിരന്നു വന്നത്.
ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ ഭക്ഷണത്തിന് ശേഷം തിരിച്ച് വീണ്ടും ബോട്ട് ജെട്ടിയിലേക്കുള്ള യാത്രയാണ്. മനോഹരമായ കാഴ്ചയും രുചികരമായ ഭക്ഷണവും എല്ലാം ഈ യാത്രയുടെ പ്രത്യേകതയായിരുന്നു. ഈ ബോട്ടില് അന്തിമയങ്ങുന്ന നേരത്തെ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് നോക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ആ സൂര്യപ്രകാശം ഇങ്ങനെ വെള്ളത്തില് വീണ് കിടക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. അത്ര മനോഹരമായ കാഴ്ചയാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയത്. എന്തായാലും എല്ലാ ആളുകൾക്കും എപ്പോഴും വരാൻ കഴിയുന്ന ഒരു സ്ഥലം തന്നെയാണ് രാജപുരം. രാജപുരം എന്ന് പറയുമ്പോൾ കാവാലം നോർത്തില് വാഹനം ഇറങ്ങി വാഹനം കൊണ്ടിട്ടതിന് ശേഷം ബോട്ടിൽ ഈ കാവാലം ഈ റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. എത്ര മനോഹരമായ കാഴ്ചയാണ്. ആകാശം നീലിമ, അതിന്റെ ആ നീലിമയ്ക്കനുസരിച്ച് നമുക്കങ്ങനെ കണ്ട് രസിച്ചു വരാനുള്ള ഒരു പ്രത്യേകതയാണ്. ഇതിങ്ങനെ കാണുമ്പോൾ എത്ര മനോഹരമാണെന്ന് നോക്കണം. ആകാശവും വെള്ളവും തെങ്ങുകളിങ്ങനെ ആനന്ദിക്കുന്നത് കാണാം. എല്ലാം ചലനമറ്റ് നിൽക്കുന്നു, കാറ്റില്ല. നല്ല എത്ര രസാവഹമായ കാഴ്ചയാണ് ഈ കാവാലത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന. കാവാലം ചുണ്ടന്റെ പേരിൽ അറിയപ്പെടുന്ന കാവാലം, കാവാലം നാരായണപ്പണിക്കർ എന്ന് പറയുന്നൊരു കവിത, അദ്ദേഹത്തിന്റെ കവിതയൊക്കെ വളരെ പ്രശസ്തമാണ്.
ഇത്ര മനോഹരമായ കാഴ്ച നൽകുന്ന ഒരു പ്രദേശമാണ് രാജപുരം. ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൃഷ്ണപുരം, കാവാലം, കാവാലം നോർത്ത്, അതുവഴിയാണ് ഈ രാജപുരത്തേക്ക് എത്തിച്ചേരുന്നത്. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അമേരിക്കയിൽ ഇരുന്നാൽ ഇത് കിട്ടില്ലെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ വരുമ്പോൾ നാടിൻ്റെ ആ മഹിമ, ആ സൗന്ദര്യം, ആ കാഴ്ച എത്ര മനോഹരമാണ്. വള്ളങ്ങളും കെട്ടുവള്ളങ്ങളും ചുണ്ടൻ വള്ളങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ വള്ളങ്ങളുമായിട്ട് ആ കാഴ്ചകളെല്ലാം നമുക്ക് ഈ ഒരു ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് മാത്രമേ കാണാൻ കഴിയൂ. അങ്ങനെ ആ ബോട്ട് ജെട്ടിയിലേക്ക് തിരിച്ച് വീണ്ടും എത്തി. തിരിച്ച് ചങ്ങനാശ്ശേരിയിലേക്കുള്ളൊരു യാത്ര, അതിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത്. എത്ര മനോഹരമായ ദൃശ്യങ്ങളാണിത്. വാഹനങ്ങളെല്ലാം വന്ന് ഇവിടെ ഈ ഒരു പള്ളിയുടെ ഭാഗത്താണ്, നോർത്ത് പോസ്റ്റ് ഓഫീസിന്റെ ഭാഗത്താണ് ഇത് നിൽക്കുന്നത്. ബോട്ട് ജെട്ടിയിൽ അതിനെ വലിച്ചു കെട്ടി ആളിനെ ഇറക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് അതിന്റെ പ്രവർത്തകര്. എത്ര മനോഹരമാണ് ഈ കാഴ്ച. മനോഹരമായ കാഴ്ചയും മനോഹരമായ ദൃശ്യങ്ങളും ആയിട്ടിവിടെ ഇങ്ങനെ തിരിച്ചു പോകുന്ന ആ രംഗമാണ്. തിരിച്ചു കോഴഞ്ചേരിയിലേക്കുള്ള യാത്ര, അതിമനോഹരമായ ഒരു യാത്ര അതാണിത്. മനോഹാരിത തിളങ്ങി നിൽക്കുന്ന സൂര്യപ്രകാശത്തിന്റെ തേജസ്സോടുകൂടി സൂര്യപ്രഭയാൽ മുങ്ങി നിൽക്കുന്ന കാവാലത്തിന്റെ ഈ കാഴ്ച അത് വീണ്ടും നമുക്ക് കാണാം. പിന്നീട് നമുക്ക് വീണ്ടും ഒരു അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.